രാവിലെ തന്നെ ഈ പരിപാടിയിലാണ് കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് കുറുക്ക്. കുഞ്ഞു കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കില്ലേ, അപ്പൊ രാവിലെ കുറുക്കുണ്ടാക്കണ പരിപാടിയാണ്. ഇപ്പൊ ആരാ ചെറിയ കുട്ടികൾ കുറുക്കുണ്ടാക്കാൻ? ഇവിടെ ഒരു ചെറിയ കുട്ടി വന്നിട്ടില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തി തന്നില്ലേ പുതിയ അതിഥീനെ, ആ ആൾക്ക് കൊടുക്കാനുള്ളതാ. അപ്പൊ ആ ആളെ നമുക്ക് gift കിട്ടിയതാട്ടോ, കസിൻ കൊടുത്തു വിട്ടതാണ്. അപ്പൊ അതോടൊപ്പം എനിക്ക് പൊടിയും കൂടെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കുറുക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ആ പരിപാടിയാണ്. ഒരു മാസം ആയിട്ടില്ല കേട്ടോ പ്രസവിച്ചിട്ട്. അപ്പോൾ ചോറൊക്കെ അധികം കൊടുത്തു കഴിഞ്ഞാൽ ദഹിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറുക്കിനുള്ള പൊടി അതോടൊപ്പം അതുകൊണ്ടാണ് കൊടുത്തു വിട്ടത്. നമുക്കിതിനെക്കുറിച്ചൊന്നും വലിയ പിടിയില്ലല്ലോ. അപ്പോൾ ദേ പാലൊഴിച്ചിട്ടാണ് കുറുക്കുന്നത്. അപ്പോൾ ഇവിടെ കുറുക്കിൻ്റെ ശബ്ദവും ബഹളമൊക്കെ കേട്ടപ്പോൾ തന്നെ മണമൊക്കെ അടിക്കാൻ തുടങ്ങിയപ്പോൾ ഒരാൾ ദേ ഓടി ബഹളം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് ഡോറ് തുറന്ന് ഞാൻ അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഞാൻ ഡോറടിച്ചിട്ട് പോരാ, പക്ഷെ അവിടെ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര വിക്രസാണ്. ഇങ്ങോട്ട് പുറത്തേക്ക് കിടക്കാം. രാത്രി എങ്ങനെയൊക്കെയോ തള്ളി നിൽക്കല്ലേ, ആ ബഹളമാണ് ഇപ്പൊ ഈ കേൾക്കുന്നത്. പാലിൻ്റെ ഒക്കെ മണം അടിച്ചിട്ടുണ്ട്. അപ്പോൾ ബഹളം വെക്കാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. തിക്കും തിരക്കായി. പിന്നെ വിശന്നിട്ട് കരച്ചിലാണ് രാവിലെ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വിശക്കും. അപ്പൊ ഞാനിത് കുറുക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ട് തവണയായിട്ട്, ഒരു തവണ കുറുക്കി കഴിഞ്ഞാൽ രണ്ട് തവണയായിട്ട് കൊടുക്കും. പിന്നെ അടുത്ത തവണ കുറുക്കും, എന്നിട്ട് രണ്ട് തവണയായിട്ട് കൊടുക്കും. പിന്നെ ഇടയിൽ ദോശ ഉണ്ടാക്കണം അല്ലെങ്കിൽ ഇഡലി ഉണ്ടാക്കണം എന്ന് വെച്ചാൽ കുറച്ച് കുറച്ചായിട്ട് ഇടയിലിടയിൽ പൊട്ടിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കും. ഒരുപാട് കൊടുത്താലും ദഹിക്കില്ല എന്ന് പറഞ്ഞിട്ട് കനമുള്ളതൊന്നും കൊടുത്ത് തുടങ്ങിയിട്ടില്ല. അപ്പൊ ആ പരിപാടിയാണ് ഈ നടക്കുന്നത്. അവളവിടെ പാത്രത്തിലൊക്കെ തട്ടാൻ തുടങ്ങി. ഏതിലാ ഇരിക്കണേ എന്നുള്ളതിലാണ് ആള് തട്ടുന്നത്. പാത്രത്തിന്റെ അവളുടെ പാത്രത്തിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ കുറച്ച് ദിവസമായില്ലോ ഇപ്പൊ. അപ്പൊ അതാണ് ഈ വാലാട്ടി നിക്കണതിന്റെ പരിപാടി. ഇതേ കൊതി വന്നിട്ട് നാവ് വെള്ളം ഇറക്കി നാവ് ഇളക്കി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ചൂടാറാൻ പാത്രം വെള്ളത്തിൽ ഇറക്കി വെച്ചതായില്ലേ, പിന്നെ സമ്മതിക്കില്ല, തിരക്ക് കൂടില്ലേ. അപ്പൊ അതേ പാത്രം ഇറക്കി മാറ്റി വെച്ചിട്ട് അവളെ ഉള്ളിലേക്ക് കൊണ്ടാക്കിയിട്ട് അതേ പാത്രത്തിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ പാത്രത്തിൽ ഒഴിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ഓടി വന്നതാണ്. പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ആ പാത്രം രണ്ട് തട്ട് തട്ടി കഴിഞ്ഞാൽ ഓടി വന്നതാണ്. ഇപ്പൊ ശബ്ദം കേട്ടാൽ വേഗം തിരിച്ചറിയുന്നുണ്ട്. ഇപ്പൊ ഓരോന്നോരോന്ന് പഠിച്ചു വരുന്നുണ്ട്. അപ്പൊ ദേ ആ പരിപാടിയാണ് ദേ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കുടിച്ചു കഴിഞ്ഞാൽ വെള്ളം അധികം കുടിക്കില്ല. വെള്ളത്തിന് വലിയ തണുപ്പല്ലേ, പിന്നെ ആള് പാല് കുടിച്ചുകൊണ്ടിരുന്ന ആളല്ലേ. അപ്പൊ പാലാണ് കൊടുക്കുന്നത്. കുറുക്ക് കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി. പിന്നെ ആളെ കാണാനില്ല. പിന്നെ ആള് ദേ സുഖമായി വന്ന് കിടന്ന് ഉറങ്ങാണ് ഞാൻ ചെന്ന് നോക്കുമ്പോ. അപ്പൊ ആളുടെ തലോണയാണ് കേട്ടോ അത്. അപ്പൊ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നിലത്താണ് കിടക്കാൻ ഇഷ്ടം. അതല്ലെങ്കിൽ ആരെങ്കിലും ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് ചൂട് തട്ടിയിട്ട് കാലിൻ്റെയോ കൈയിൻ്റെയോ അടുത്ത് വന്ന് കിടക്കലാണ് മൂപ്പരുടെ പരിപാടി. അപ്പൊ തലയോണയോ അല്ലെങ്കിൽ ബോക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാർഡ്ബോർഡിൻ്റെ ഒരു ബോക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടൈലിൽ കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിൽ തുണിയൊക്കെ വിരിച്ച് തലോണയൊക്കെ അതിലിട്ടുണ്ടായിരുന്നതാ. പക്ഷെ അതിലൊന്നും കിടക്കില്ല. അപ്പൊ കാല് നീട്ടി മോൻ വന്നിരുന്ന് കഴിഞ്ഞാൽ മടിയിൽ കയറി കിടക്കും സുഖമായിട്ട്. അത് കഴിഞ്ഞിട്ട് ആ ഒരു രണ്ടാട്ട് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ താഴെ ഇറങ്ങിയിട്ട് കാലിനോട് ചേർന്ന് കിടക്കും. അവ എണീറ്റ് പോയി. എണീറ്റ് പോയപ്പോൾ ദാ പാത്രത്തിന്റെ ശബ്ദം കേട്ടു. അതാണ് ഓടി വന്നേട്ടോ. എന്താണെന്നറിയോ, അവളുടെ പാത്രമാണ് തട്ടുന്ന ശബ്ദം കേട്ടത്. അപ്പൊ ഞാനത് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് അവിടെ അകത്ത് കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രാത്രി അങ്ങനെ വെള്ളം കുടിക്കണമെങ്കിൽ കുടിക്കാനായിട്ട് കൊണ്ടുവച്ചതാ. അപ്പൊ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തട്ടിയതാ. അപ്പൊ ഓടി വന്നകത്തേക്ക്. ഞങ്ങൾ കിടക്കാൻ പോകേണ്ട പരിപാടിയാണ്. അവളുടെ ഉറക്കമൊക്കെ കഴിഞ്ഞതാ. രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങും ഫുഡ് കഴിച്ചാൽ. അത്രയല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും നല്ല ക്ഷീണം. അപ്പൊ രാത്രി അവളുടെ ഉറക്കം കഴിഞ്ഞു. രാത്രി ഈ അകത്ത് ഇങ്ങനെ നടപ്പാണ് പരിപാടി. അപ്പൊ എൻ്റെ ശബ്ദമൊന്നും കേട്ടില്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കൂട്ടാ, ആളുണ്ടോന്ന് അറിയിക്കുക. അപ്പൊ ഞാൻ ഇങ്ങനെ ഉം എന്ന് പറഞ്ഞ് മൂളി കൊടുത്താൽ ആളവിടെ കിടന്നോളും. അപ്പൊ ദേ അവൻ വന്ന് ഇരുന്നപ്പോ അവന്റെ മടിയിൽ കയറി കിടക്കാനുള്ള പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തന്നെ മടിയിൽ ഇങ്ങനെ കാലിന്റെ രണ്ടിന്റെ ഇടയിൽ മുഖമൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ കിടക്കും. നല്ല സുഖല്ലേ ചൂട് തട്ടി കിടക്കാൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങി കിടക്കും. എന്നിട്ട് രാത്രി മുഴുവനും നിലത്തൊക്കെ കിടക്കാം കേട്ടോ. പക്ഷെ തലോണ ഇട്ട് കൊടുത്താലും നമ്മൾ ആ കിടത്തണ നേരത്ത് കിടക്കും. പിന്നെ അത് കഴിഞ്ഞാൽ അവളുടെ സുഖം അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇങ്ങനെ ചിലപ്പോൾ നിലത്തായിരിക്കും കിടക്കുക, ചിലപ്പോൾ തലോണയിൽ അവളുടെ സുഖം അനുസരിച്ച് കിടക്കും. ബോക്സിലൊന്നും കിടത്തിയാൽ കിടക്കില്ല, അവിടെ നിന്ന് ചാടിപ്പോരും. അപ്പൊ തലോണ പുറത്തേക്ക് ഇട്ട് കൊടുത്തത് അതുകൊണ്ടാണ്, ഉള്ളിൽ എന്തായാലും കിടക്കണില്ല. അപ്പൊ തലോണയിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു തലോണ എടുത്ത് കൊടുത്താ, മോന്റെ ചെറുപ്പത്തിലെ തലോണ എടുത്തു വെച്ചത്. അപ്പൊ അതേ കുഞ്ഞു കുട്ടിക്ക് ഇപ്പൊ അത് ഉപകാരമായി. അപ്പൊ അതിലെ തണുപ്പത്ത് കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അതിട്ട് കൊടുക്കാണ്. അങ്ങനെ ഞാനതേ നിലത്ത് കിടന്നപ്പോ ഞാൻ ആ തലോണ എടുത്ത് കൊണ്ട് കൊടുത്തതാട്ടോ. അപ്പൊ അങ്ങനെ കിടന്ന് അവനോട് ചേർന്ന് അങ്ങനെ കിടന്നപ്പോ തലോണയിൽ ഇങ്ങനെ കിടന്നുറങ്ങി. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇപ്പൊ പുതിയ ഞാൻ ഈ വീടിന്റെ മൊത്തം പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു നായ്ക്കുട്ടീനെ മേടിക്കണം എന്നുള്ള പരിപാടി ആയിരുന്നു. പക്ഷെ ഇത് പ്രതീക്ഷിക്കാതെ കൊണ്ടുവന്ന സംഭവമാണ് കേട്ടോ, കൊടുത്തുവിട്ട സംഭവമാണ് നായ്ക്കുട്ടീനെ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഇവിടെ ഒത്തിരി പണികളുണ്ട്, ഈ പൊടിയുടെ ഉള്ളിലൊന്നും നമ്മൾ പിന്നെ അതുമല്ല പണി നമുക്കും പണിയാണ്. അപ്പൊ അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ദേ ഈ ആൾ കൊടുത്തു വിട്ടത്, ഒട്ടും പ്രതീക്ഷിക്കാതെ. പിന്നെ മടക്കി വിടാൻ പറ്റില്ലല്ലോ, അത് കാരണം പിന്നെ ഇനിയിപ്പോ എന്തായാലും നമ്മൾ കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ ഇച്ചിരി വലുതാവും. അപ്പൊ പിന്നെ നമ്മൾ പറയുന്നതോ അല്ലെങ്കിൽ നമുക്ക് ഒന്നും പഠിപ്പിച്ചെടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഇതാണ് പ്രായം എന്ന് പറഞ്ഞിട്ടാണ് ആള് ഈ പ്രായത്തിൽ തന്നെ കൊടുത്തു വിട്ടത്, അത് നിങ്ങളായിട്ട് സെറ്റ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ദേ കുഞ്ഞെന്തേ തലോണയ്ക്ക് കയറ്റി കിടത്തി. അങ്ങനെ ദേ അവന്റെ ചൂടും തട്ടിയിട്ട് കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. ഞങ്ങള് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇവള് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെഡിനോട് ചേർത്തി ഇടും. അപ്പോൾ ശബ്ദം കേൾക്കാൻ നല്ല അടുത്ത് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പിന്നെ കരയില്ല. കണ്ടോ, കാലുമ്മ കാലൊക്കെ കയറ്റി വെച്ച് സുഖമായിട്ടുള്ള ഉറക്കാണ് കേട്ടോ ഇനി. അപ്പൊ ആളുടെ അനക്കം വേണം. അപ്പൊ കുറേ കഴിയുമ്പോൾ ഒന്ന് എണീച്ച് നോക്കുമ്പോൾ നമ്മളുടെ ശബ്ദം ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു ശബ്ദം ഉണ്ടാക്കും. അപ്പൊ ഞാനൊരു മൂളക്കം മൂളുമ്പോൾ അവൾ ഓക്കെയാണ്, പിന്നെ കിടന്നുറങ്ങിക്കോളും. അങ്ങനെ രാവിലെ വരെ ഒപ്പിക്കും. ഫസ്റ്റ് ഡേ നല്ല കരച്ചിലായിരുന്നു, എന്നെ ഉറക്കിയിട്ടില്ല. പിറ്റത്തെ ദിവസം തൊട്ട് സെറ്റായിട്ടോ ആള്. അപ്പൊ ചെയറിലായിരിക്കണം എന്ന് വെച്ചാൽ ആള് നേരെ കാലിന്റെ പാദത്തുമ്മ വന്ന് കിടക്കും. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ പുതിയ ആളുടെ വിശേഷം. പുതിയ ആളുടെ പേരിട്ടിട്ടുണ്ട് കുക്കി. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കുക്കീനെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു gift കിട്ടിയതേ ഈ കിടക്കുന്ന അതിഥിയാണ് ഈ വീട്ടിലെ ഇപ്പോഴത്തെ സൂപ്പർ ഹീറോ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? തീരെ കുഞ്ഞായതുകൊണ്ട് തന്നെ നമ്മൾ ചോറ് കാര്യമായിട്ട് കൊടുത്തു തുടങ്ങിയില്ല കേട്ടോ. ടീസ്പൂണിൽ രണ്ട് ടീസ്പൂൺ ചോറൊക്കെ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇടയിൽ നമ്മൾ കൂടുതൽ തവണയായിട്ട് കൊടുക്കുന്നത് കുറുക്ക് തന്നെയാണ്, പാലൊഴിച്ചിട്ട് കുറുക്കിയിട്ട്. തലാണയിൽ തന്നെ മിക്കവാറും കെടുപ്പ് കേട്ടോ. പെട്ടി ഒന്നും ഇട്ട് കൊടുത്തിട്ട് കെടുക്കണില്ല. ഈ ബോക്സിലാണ് കേട്ടോ കുക്കി വന്നത്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.